എല്ലാവർക്കും നമസ്കാരം. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Cochin University B Tech Alumni Association അഥവാ ക്യൂബയുടെ ഒരു പരിപാടി ഈ മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി ദുബായിൽ വെച്ച് നടന്നിരുന്നു. ആ ചടങ്ങിൽ പാകിസ്ഥാന്റെ പഴയ ക്രിക്കറ്റ് താരങ്ങളായിട്ടുള്ള ഷാഹിദ് അഫ്രീദി, ഉമർ ഗുൽ എന്നിവർ പങ്കെടുക്കുകയും ചെയ്തു. ഇത് വിവാദമാകുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ അടുത്തിടെ ഉണ്ടായിരുന്ന സൈനിക നടപടിയും സംഘർഷവുമാണ്. തന്നെയുമല്ല, ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയപരമായിട്ടുള്ള നയതന്ത്രപരമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇപ്പോൾ വഷളായിട്ടുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പല ഉഭയകക്ഷി കരാറുകളിൽ നിന്നും അവർ പിന്മാറുകയും അതുമൂലം മറ്റ് രാജ്യത്തിന് കൂടുതലായിട്ടുള്ള സമ്മർദ്ദം അനുഭവിപ്പിക്കുക തുടങ്ങിയ പല തന്ത്രങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രണ്ട് രാജ്യങ്ങളും അവരുടെ പ്രതിനിധി സംഘത്തിനെ വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ചുകൊണ്ട് എന്താണ് ഈ ഒരു സൈനിക നടപടിക്ക് കാരണമായത് എന്നതിനെക്കുറിച്ച് അവരവരുടേതായിട്ടുള്ള ഭാഷ്യം അവിടെ വിദേശത്ത് ഒരു ഗ്ലോബൽ സ്റ്റേജിൽ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയുമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ക്രിക്കറ്റർമാരെ അവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവരെ കൊണ്ടുവന്ന നടപടി ശരിയാണോ, ശരിയാണെങ്കിൽ എന്തുകൊണ്ട്, ശരിയല്ലെങ്കിൽ എന്തുകൊണ്ട് എന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. തുടർന്ന് കാണുക. ഈ വിഷയത്തിൽ നമ്മൾ സാധാരണ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ സൈനിക ബേസുകളെ, നമ്മുടെ സിവിലിയൻ കേന്ദ്രങ്ങളെയൊക്കെ തന്നെ ആക്രമിക്കുന്നതിനും മത സാമൂഹ്യ കേന്ദ്രങ്ങളെയൊക്കെ ആക്രമിക്കുന്നതിനുമൊക്കെ പാകിസ്ഥാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ സൗഹൃദപരമായിട്ടുള്ള ഒരു സ്ഥിതിയല്ല നിലവിലുള്ളത് എന്നത് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാകേണ്ടതാണ്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ബിടെക് പഠിച്ചിരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ആ കാര്യത്തിൽ അറിവുണ്ടാകേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മളൊരു വിദേശ രാജ്യത്ത് പോയി താമസിക്കുമ്പോൾ അവിടെ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള സിറ്റുവേഷൻസിനെ പറ്റിയാണ് രാഷ്ട്രീയത്തിൽ പൊതുവെ താല്പര്യമില്ലാത്ത ആൾക്കാരും ഏറ്റവും കൂടുതൽ ചിന്തിക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അതിശക്തമായിട്ടുള്ള സംഘർഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ഒരു നാഷണൽ ഐക്കണായിട്ട് അവർ കാണുന്ന ആൾക്കാരെ നമ്മുടേതായിട്ടുള്ള ഒരു ചടങ്ങിൽ പങ്കെടുപ്പിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അത് തെറ്റ് എന്നതിനപ്പുറത്തേക്ക് അതൊരു കുറ്റം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ വിഷയം, എന്തിനാണ് എങ്ങനെയാണ് അഫ്രീദിയും ഉമർ ഗുല്ലും അവിടെ എത്തിയത് എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ ക്യാപ്റ്റനായിരുന്നയാളും ഏറ്റവും കൂടുതൽ പേരെടുത്ത വളരെ ഫ്ലാഷി ക്രിക്കറ്റർ എന്ന പേര് സമ്പാദിച്ചയാളുമാണ് ഷാഹിദ് അഫ്രീദി. അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് സ്കില്ലിനെ കുറിച്ചൊന്നും നമുക്ക് യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. പക്ഷേ അദ്ദേഹം നടത്തിയിരിക്കുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള പല അഭിപ്രായ പ്രകടനങ്ങളും അദ്ദേഹത്തിന്റെ പല ഇടപെടലുകളും ഇന്ത്യ വിരുദ്ധമാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കത്തിനും സ്ഥാനമില്ല. അദ്ദേഹം ഇന്ത്യക്കെതിരെ നിരന്തരമായി പ്രസ്താവനകൾ നടത്തുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പരാജയമായിരുന്നു എന്ന് പറഞ്ഞും പകരമുണ്ടായിരുന്ന പാകിസ്ഥാന്റെ സൈനിക നടപടി നമ്മുടെ മേൽ സമ്പൂർണ്ണ വിജയം നേടി എന്നും പറഞ്ഞുകൊണ്ട് തെറ്റായിട്ടുള്ള ഒരു നറേറ്റീവിനെ പാകിസ്ഥാനിലാകെ പ്രചരിപ്പിക്കുന്നതിന്റെ മുന്നണി പോരാളിയായി പ്രവർത്തിച്ച ആൾ കൂടിയാണ് ഷാഹിദ് അഫ്രീദി. അതിന്റെ ഭാഗമായിട്ടുള്ള പല വിജയാഘോഷ പരിപാടികളിലും അദ്ദേഹം പാകിസ്ഥാൻ പതാകയേന്തി ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള പല സന്ദേശങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് പങ്കെടുത്തയാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇന്ത്യയിൽ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റില്ല എന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ തന്നെ നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നതാണ്.
എന്ന് വെച്ചാൽ കേവലം ഒരു കായിക താരം എന്ന നിലയ്ക്കുള്ള ഒരു ഇടപെടലുകളല്ല അഫ്രീദിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. മറിച്ച് രാഷ്ട്രീയമായി നമ്മുടെ രാജ്യത്തിനെ, നമ്മുടെ നേതാക്കളെ അവഹേളിക്കുന്ന, നമ്മുടെ സൈന്യത്തിനെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പല പ്രസ്താവനകളും ഇടപെടലുകളുമാണ് അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമങ്ങളിലാണെങ്കിലും സാമൂഹ്യ ജീവിതത്തിലും നമുക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെയാണ് Cochin University B Tech Alumni Association ദുബായിൽ ചെന്ന് പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ വെച്ച് അംഗീകരിക്കുന്നത്, ആദരിക്കുന്നത് എന്നുള്ളത് വലിയൊരു കുറ്റമാണ്. ആ കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടതില്ല. ഇത് ഒരു വിവാദമായപ്പോൾ ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള Cochin University B Tech Alumni Association അഥവാ ക്യൂബ, വളരെ ഇൻട്രസ്റ്റിംഗ് പേരാണ്, ഈ ക്യൂബ ഒരു വിശദീകരണ കുറിപ്പ് അവർ ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്തത് ഇവരുടെ ഈ ഒരു വിശദീകരണ കുറിപ്പ് അല്ലെങ്കിൽ അവരുടെ ഒരു ക്ഷമാപണം ഒന്ന് വായിച്ച് അതിനെ കൃത്യമായിട്ടൊന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. നോക്കാം. ഇതിൻ്റെ ഡേറ്റ് മുപ്പത് മെയ് ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിലവർ ഇങ്ങനെയാണ് പറയുന്നത്: CUBAA clarifies unplanned appearance at our recent event. അതായത് ഞങ്ങളുടെ ഒരു പരിപാടി ഈ അടുത്ത സമയത്തുണ്ടായി, അതിൽ അൺപ്ലാൻഡ് ആയിട്ട് യാതൊരു വിധത്തിലുള്ള ആസൂത്രണവും ഇല്ലാതെ ഒരാൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്, അതിനെക്കുറിച്ചാണ് ഈ വിശദീകരണം എന്നാണ് അവർ പറയുന്നത്. Cochin University B Tech Alumni CUBAA, organisers of the Inter Collegiate Dance Competition, would like to formally address recent concerns regarding the presence of two prominent cricketers from a neighboring country at our event held on May twenty-five, twenty twenty-five at P A D Dubai. ഇതിലൊരു കാര്യം ആലോചിച്ച് നോക്കുക, ഈ രാജ്യത്തിൻ്റെ പേര് പാകിസ്ഥാനാണ് എന്ന് ഇവർ പറയുന്നില്ല, ഒരു നെയ്ബറിംഗ് കൺട്രി അഥവാ അയൽ രാജ്യം എന്ന് മാത്രമാണ് പറയുന്നത്. ആ രാജ്യത്തിൻ്റെ പേര് പാകിസ്ഥാൻ എന്നാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ശത്രു രാജ്യമാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. അപ്പോൾ അത്രത്തോളം ഇതിനെ ഡൈല്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി, ഇത് പാകിസ്ഥാനാണ് എന്ന് പ്രത്യക്ഷമായി പറയാതിരിക്കുന്നതിന് വേണ്ടി, അത് നമ്മുടെ ശത്രുരാജ്യമാണ് എന്നതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാതിരിക്കുന്നതിന് വേണ്ടി ഒരു അയൽ രാജ്യം എന്നാണ് ഇവർ ക്ലാരിഫിക്കേഷൻ നടത്തുന്നത്. ക്യൂബ ക്ലാരിഫൈസ് എന്ന് പറഞ്ഞാൽ ഈ ആശയ വ്യക്തതയില്ലാത്ത കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത നൽകുന്നതിന് വേണ്ടി അവർ വിശദീകരണം നൽകുന്നു എന്നാണ്. എന്നാൽ അവിടെ വിശദീകരണമല്ല, മറിച്ച് കൂടുതൽ പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഏത് രാജ്യമാണ് എന്ന് പോലും പറയാനുള്ള തൻ്റേടം ഈ ക്യൂബ അസോസിയേഷൻ ഭാരവാഹികൾക്കില്ല എന്നുള്ളതാണ് പ്രധാനം. ആ രാജ്യം പാകിസ്ഥാനാണ്, ആ രാജ്യം നമ്മുടെ ശത്രു രാജ്യമാണ്. മറ്റൊന്ന്, ടു പ്രോമിനൻറ്റ് ക്രിക്കറ്റേഴ്സ് എന്നാണ് പറയുന്നത്. ഈ ക്രിക്കറ്റർമാർ വളരെ പ്രമുഖരായിട്ടുള്ള രണ്ടുപേരാണ്, പക്ഷെ അവരാരാണ് എന്ന് പറയുന്നില്ല. കാരണം അവരാരാണ് എന്ന് പറഞ്ഞാൽ, ഷാഹിദ് അഫ്രീദിയാണ് അതിലൊരാൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള പ്രസ്താവനകൾ, ഓപ്പറേഷൻ സിന്ദൂർ പരാജയമായിരുന്നു എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ, ഇതൊക്കെ തന്നെ വീണ്ടും ഇവർക്കറിയാമായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ധ്വനി കൂടി അതിലുണ്ടാകും. അതുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം ഷാഹിദ് അഫ്രീദിയുടെയോ ഉമർ ഗുല്ലിൻ്റെയോ പേര് ഇവരിവിടെ പറയുന്നില്ല. രണ്ട് പ്രമുഖ ക്രിക്കറ്റ് താരങ്ങൾ എന്ന് മാത്രമാണ് പറയുന്നത്. ക്ലാരിഫൈ ചെയ്യുന്ന ഒരു സ്ഥലത്താണ് അവരുടെ പേര് പോലും എഴുതാനുള്ള ചങ്കൂറ്റമോ തൻ്റേടമോ ഇവർ കാണിക്കാത്തത്.
പിന്നീട് പറയുന്നത് ഇവരുടെ ഈവന്റ് നടത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചാം തീയതി പി എ ഡി ദുബായ് എന്നാണ് പറയുന്നത്. വീണ്ടും ഇവിടെ ഇവരെന്താണ് പി എ ഡി എന്നതിനെക്കുറിച്ച് പറയുന്നില്ല. പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് എന്നാണ് പി എ ഡി എന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അതിനെയും ഒരു അബ്രീവിയേഷനിൽ ഒതുക്കി അതിനെ കൂടുതൽ വിശദമായി പറയാതെ കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ഹാൾ എന്ന് പറയുന്നതിന് പകരം പി എ ഡി എന്ന് മാത്രം അവർ പറഞ്ഞിരിക്കുകയാണ്. പി എ ഡി ദുബായ് എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ദുബായ് എന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും അവർക്ക് യാതൊരു വിധത്തിലുള്ള കൺവിക്ഷനും ഇവർ ഈ പറയുന്ന കാര്യത്തിലില്ല എന്നത് വ്യക്തമാണ്. ക്ലാരിഫൈ ചെയ്യുന്നു എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ ഒരു ക്ലാരിഫിക്കേഷനും ഇല്ലാതെ ഒരു വ്യക്തതയും വരുത്താതെ ഒരു അയൽരാജ്യം എന്ന് പറയുന്നു. പാകിസ്ഥാനെന്നോ ശത്രുരാജ്യമായ പാകിസ്ഥാനെന്നോ അവർ പറയുന്നില്ല. രണ്ട് പ്രോമിനന്റ് ക്രിക്കറ്റേഴ്സ് എന്ന് പറയുന്നു, അവരാരൊക്കെയാണ് എന്ന് പറയുന്നില്ല. അത് നടത്തിയിരിക്കുന്നത് പി എ ഡി ദുബായിലാണ് എന്ന് പറയുന്നു. എന്നാൽ പി എ ഡി എന്നതിൻ്റെ ഫുൾ ഫോം എന്താണ് എന്നതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ അവർക്ക് കൂടുതലായിട്ടുള്ള ബ്രിക് ബാറ്റ്സ് കിട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളും അവരവിടെ നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അത് തുടർന്ന് വായിക്കാം. We had officially booked and announced P A D Dubai as the venue for this program on April fifth, twenty twenty-five, well before the recent geopolitical tensions between India and a neighboring nation began. അതായത് ഞങ്ങൾ ഈ പരിപാടികൾക്ക് വേണ്ടി P A D hall book ചെയ്യുന്നത് ഏപ്രിൽ മാസം അഞ്ചാം തീയതിയാണ്. ആ സമയം നമ്മളെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ, ഇന്ത്യയും ഈ അയൽരാജ്യവും തമ്മിൽ വലിയ സംഘർഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ടെൻഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഇത് ബുക്ക് ചെയ്തിരുന്നതാണ്. ബുക്ക് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ പ്രശ്നമില്ല എന്നാണ് ഇവർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, റീസെൻറ്റ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എല്ലാ കാലത്തും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഉണ്ട് എന്നത് പ്രിയപ്പെട്ട ക്യൂബ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെ കാശ്മീരുമായി ബന്ധപ്പെട്ട സംഘർഷമാണ്. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും രൂപീകരണത്തോളം പഴക്കം ഈ ഒരു ടെൻഷൻ ഉണ്ട് എന്നതും നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അടുത്ത കാലത്ത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഉണ്ടായിരുന്നില്ല എന്നോ ഏപ്രിൽ അഞ്ചിന് അതുണ്ടായിരുന്നില്ല എന്നോ നിങ്ങൾ പറഞ്ഞാൽ അത് നുണയാണ്, കല്ലുവെച്ച കള്ളമാണ്. അപ്പോൾ അതും നിങ്ങളവിടെ മറയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ്. വീണ്ടും ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എന്നത് ഇപ്പോൾ പഹൽഗാമിലുണ്ടായിരിക്കുന്ന ആക്രമണമാണ് എന്ന് പറയാനുള്ള തണ്ടൽ ഉറപ്പ് പോലും നിങ്ങൾക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പാകിസ്ഥാൻ എന്ന വാക്ക് ഉച്ചരിക്കാനുള്ള തൻ്റേടം നിങ്ങൾക്കില്ല. പകരം India and a neighbouring nation എന്ന് മാത്രമാണ് പറയുന്നത്. കഷ്ടം എന്ന് മാത്രമേ നിങ്ങളെക്കുറിച്ച് പറയാനുള്ളൂ. ഇനി ബാക്കി, the same venue was used for season one last year due to its affordability. അതായത് ഈ പി എ ഡി ഹാള് തന്നെയാണ് കഴിഞ്ഞ വർഷം അതിന് റേറ്റൊക്കെ കുറവായതുകൊണ്ട് ഞങ്ങൾ എടുത്തിരുന്നത് എന്ന്. അതായത് ഇത്തവണ ഞങ്ങൾ പ്രത്യേകിച്ച് പോയി പാകിസ്ഥാൻ അസോസിയേഷൻ ഹാള് ബുക്ക് ചെയ്യുകയായിരുന്നില്ല, കഴിഞ്ഞ വർഷവും അവിടെ തന്നെ ആയിരുന്നു എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് അഫോർഡബിലിറ്റിയാണ്. നോക്കൂ, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം നമ്മളോട് സൗഹൃദം കീപ്പ് ചെയ്യുന്ന ഒരു രാജ്യമല്ല എന്നും നയതന്ത്രപരമായിട്ടുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള ബന്ധമുണ്ട് എങ്കിലും ഇന്ത്യയുടെ ഒരു സുഹൃത് രാജ്യം എന്ന രീതിയിൽ ഒരു കാലത്തും പരിഗണിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു രാജ്യമാണ് എന്നതിനെക്കുറിച്ച് എന്തായാലും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ബിടെക് പഠിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അറിയാവുന്നതാണ്, അറിയേണ്ടതാണ്.
അങ്ങനെയുള്ള ഒരു രാജ്യത്തിൻ്റെ ഒരു ഹാള് കിട്ടുന്നത് അതിന് അഫോർഡബിൾ ആണ്, റേറ്റ് കുറവാണ് എന്ന് കരുതി ഇന്ത്യക്കാരായിട്ടുള്ള നമ്മൾ ആത്മാഭിമാനം പണയം വെച്ച് അവിടെ പോയി ചെന്ന് അവർക്ക് ബിസിനസ് കൊടുക്കുന്നതിന് വേണ്ടി അവർക്ക് പണം കൊടുത്തിട്ട് ആ ഹാള് ബുക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം നാണം കെട്ട നെറികെട്ട ഇടപാടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കഴിഞ്ഞ വർഷവും നിങ്ങൾ അവിടെ തന്നെയാണ് ഈ പരിപാടി നടത്തിയത് എന്ന കാര്യത്തിൽ എനിക്ക് വലിയ അതിശയമൊന്നും തോന്നുന്നില്ല. കാരണം അക്കാലത്ത് നിങ്ങൾക്ക് വിവരമുണ്ടായിരുന്നില്ല, ഇന്നും നിങ്ങൾക്ക് വിവരമില്ല എന്ന് മാത്രമേ നിങ്ങളുടെ ഈ പ്രവൃത്തികളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇനി ബാക്കി അവരിങ്ങനെ പറയുകയാണ്, At the time of our event the diplomatic tensions had already eased. അതായത് ഇവരുടെ ഈ പരിപാടി നടക്കുന്ന മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതി ആയതോടുകൂടി ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രപരമായിട്ടുള്ള ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം തന്നെ അതിലെല്ലാം അയവ് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇവന്മാരൊക്കെ ഏത് പത്രമാണ് നോക്കുന്നത്, ഏത് ടി വിയാണ് കാണുന്നത് എന്നെനിക്കറിയില്ല. പാകിസ്ഥാനിൽ നിന്നുള്ള പത്രങ്ങളാണോ വായിക്കുന്നത്, പാകിസ്ഥാനിലെ ടി വി ചാനലുകളാണോ ഇവർ കാണുന്നത് എന്നെനിക്കറിയില്ല. കാരണം മെയ് ഇരുപത്തി അഞ്ചിനും ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നല്ല രീതിയിലുള്ള ഡിപ്ലോമാറ്റിക് ബന്ധമല്ല എന്ന് ഇവർ മനസ്സിലാക്കണം. നമ്മൾ പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ എംബസിയെ കാര്യമായി റാം ഡൗൺ ചെയ്തു. അവിടെയുള്ള പല പൊസിഷനുകളും നമ്മൾ വിഡ്രോ ചെയ്തു. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സുകൾ മാത്രമാണ് ഇപ്പം നമുക്ക് വേണ്ടി അവിടെ ഉള്ളത്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നയതന്ത്രപരമായിട്ടുള്ള ഒരു ചർച്ച പോലുമില്ല. ഇനി എന്തെങ്കിലും ചർച്ചയുണ്ട് എങ്കിൽ അത് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിനെ കുറിച്ചും തീവ്രവാദത്തിനെക്കുറിച്ചും മാത്രമാണ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അത്രത്തോളം ഡിപ്ലോമാറ്റിക് റിലേഷൻസ് മോശമാണ് എന്നാണ്. അതേപോലെ തന്നെ പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള ചില കരാറുകളിൽ നിന്ന്, ഷിംല കരാറിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് പറയുന്നു. ഇന്ത്യയിലുള്ള അവരുടെ ഡിപ്ലോമാറ്റിക് റാം ഡൗൺ അവർ നടത്തുന്നു. നമ്മൾ ഇതേപോലെ തന്നെ സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകുന്നു. ഇതൊക്കെ നടക്കുന്നതിനർത്ഥം ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഡിപ്ലോമാറ്റിക് ബന്ധം ശക്തമല്ല എന്നാണ്. അപ്പോൾ മെയ് ഇരുപത്തിയഞ്ചായപ്പോഴേക്കും ഡിപ്ലോമാറ്റിക് ടെൻഷനുകളിലെല്ലാം അയവ് വന്നു എന്ന് ഇവർ പറയുന്നത് എന്തർത്ഥത്തിലാണ്, എന്തടിസ്ഥാനത്തിലാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. വാസ്തവത്തിൻ്റെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഇവർ ഈ പറയുന്നത് വീണ്ടും കല്ലുവെച്ച പെരും നുണയാണ്. അടുത്തത് അവരിങ്ങനെ തുടരുകയാണ്, Due to the unavailability of an alternative venue on short notice we proceeded with the programme as scheduled at P A D Dubai. അതായത് ഇവർക്ക് പെട്ടെന്ന് ഇവരുടെ ഈ പരിപാടി മറ്റൊരു വേദിയിലേക്ക് മാറ്റാനായിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം കിട്ടുമായിരുന്നില്ല. അതുകൊണ്ട് മാത്രം ഇവർ ഈ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോയി എന്നാണ് പറയുന്നത്. ഓർക്കുക, ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് പെഹൽഗാമിൽ തീവ്രവാദി ആക്രമണം ഉണ്ടാകുന്നത്. മെയ് ഇരുപത്തി അഞ്ചിനാണ് ഇവരുടെ ഈ പരിപാടി നടക്കുന്നത്. ഒരു മാസത്തിലധികം സമയം അവർക്ക് ഉണ്ടായിരുന്നതാണ്. അവർക്ക് വേണമെങ്കിൽ ആ വേദി അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാമായിരുന്നു. പക്ഷേ അതിനൊന്നും തന്നെ അവർ ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തന്നെയുമല്ല, ഇവർ ഈ പറയുന്നതിൽ ഒരു കുറ്റസമ്മതത്തിൻ്റെ ഒരു ടോണുണ്ട്. അവർ ചെയ്തിരിക്കുന്നത് തെറ്റാണ് എന്നിവർക്ക് ബോധ്യമുണ്ട് എന്നുള്ള ഒരു ടോൺ കൂടിയുണ്ട്. കാരണം മറ്റൊരു വേദി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പരിപാടി പി എ ഡി ഹാളിൽ വെച്ച് നടത്തില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ പരിപാടി നടത്താൻ പി എ ഡി ഹാൾ അനുചിതമായിരുന്നു എന്ന് ഇവർക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടായിരുന്നുവെന്ന് പരോക്ഷമായി അവരൊരു കുറ്റസമ്മതം നടത്തുകയാണ്.
എന്ന് വെച്ചാൽ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം കിട്ടിയില്ല, അതുകൊണ്ട് റേറ്റ് കുറവ് പാകിസ്ഥാൻ ആയിരുന്നതുകൊണ്ട് ഞങ്ങൾ അവരുടെ ആ ഹാളിങ് ബുക്ക് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, റേറ്റ് കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യവുമായി ശത്രുത കീപ്പ് ചെയ്യുന്ന, നമ്മുടെ രാജ്യത്തെ സൈന്യത്തിനെയും സിവിലിയൻസിനെയും ആക്രമിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ hall, P A D hall നമ്മൾ പണം കൊടുത്ത് അവിടെ ബുക്ക് ചെയ്ത് നമ്മളത് അഫോർഡബിൾ ആയതുകൊണ്ട് അവിടെ പരിപാടി നടത്തും എന്നാണ് ഈ വിവരമില്ലാത്ത ആൾക്കാർ പറയുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു കാര്യം. എന്ന് വെച്ചാൽ നമുക്ക് ആത്മാഭിമാനമോ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമോ നമ്മുടെ സൈന്യത്തിൻ്റെ അഭിമാനമോ ഒന്നുമല്ല പ്രശ്നം, അഫോർഡബിലിറ്റി മാത്രമാണ്. വേറൊരിടം കിട്ടാതിരുന്നത് കൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ നടത്താം ഈ പരിപാടി എന്ന് തീരുമാനിച്ചുവെന്ന്. നിങ്ങൾക്ക് ഈ പരിപാടി ക്യാൻസൽ ചെയ്യുക എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതായിരുന്നു ഒരുപക്ഷെ ദേശീയ താല്പര്യം മുൻനിർത്തി നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അതൊന്നും തന്നെ നിങ്ങളുടെ പരിഗണനാ വിഷയമായിരുന്നില്ല എന്നും നിശ്ചയിച്ചിരുന്ന പരിപാടി അതേപോലെ പാകിസ്ഥാൻ ഹാളിലെങ്കിൽ പാകിസ്ഥാൻ ഹാളിൽ വെച്ച് നടത്തണം എന്നാണ് നിങ്ങൾ തീരുമാനിച്ചിരുന്നത് എന്നും മാത്രമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. On May twenty-fifth, twenty twenty-five, same day as our event, the aforementioned cricketers visited the same venue as part of the Guinness World Record for largest U A E flag with handprints. അതായത് ഞങ്ങളുടെ പരിപാടി നടത്തുന്ന മെയ് ഇരുപത്തി അഞ്ചാം തീയതി അതേ ദിവസം തന്നെ എഫോർമെൻഷൻഡ് ക്രിക്കറ്റേഴ്സ്, നേരത്തെ പറഞ്ഞിരിക്കുന്ന ക്രിക്കറ്റേഴ്സ്, നേരത്തെ എവിടെ പറഞ്ഞു, ആര് പറഞ്ഞു, ഇവർക്ക് ഈ ക്രിക്കറ്റർമാർ ഇന്ന ഇന്ന ആൾക്കാരാണ് എന്ന് എഴുതാനുള്ള തൻ്റേടം പോലും ഈ ഒരു വിശദീകരണക്കുറിപ്പിൽ ഉണ്ടായിരുന്നില്ല. മേൽപ്പറഞ്ഞ ക്രിക്കറ്റർമാർ എന്ന് പറഞ്ഞാൽ മേളിൽ ഇവരാരെയും പറ്റി പറയുന്നില്ല, പ്രോമിനൻ്റ് ക്രിക്കറ്റേഴ്സ് എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും ഷാഹിദ് അഫ്രീദി എന്ന പദം ഉച്ചരിച്ചാൽ, അത് പറഞ്ഞാൽ പോലും പ്രശ്നമുണ്ട് എന്നൊരു പക്ഷേ ഇവർക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടാകും. Visited the same venue as part of Guinness World Record. അത് വേറൊരു പരിപാടി, ആ രാജ്യത്തിൻ്റേതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനാണ് നേരത്തെ പറഞ്ഞിരുന്ന ഈ ക്രിക്കറ്റേഴ്സ്, അതായത് അഫ്രീദിയും ഉമർ ഗുല്ലും അവിടെ എത്തിയിരുന്നത് എന്നാണ് ഇവർ പറയുന്നത്. This is reported in a prominent U A E newspaper Gulf News article published on May twenty seven twenty twenty five. ഇത് ഗൾഫ് ന്യൂസിലൊക്കെ തന്നെ പബ്ലിഷ് ചെയ്തതാണ് എന്ന് പറയുന്നു. അല്ലെന്നൊന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല എന്നിവർ ഓർക്കുക. This flag was displayed on the main entrance of the auditorium where our event was being conducted. ഈ ഫ്ലാഗ്, ഈ ഹാൻഡ് പ്രിന്റ് ഫ്ലാഗ് അവർ അവിടെ ഇവരുടെ വേദിയുടെ മുന്നിലാണ് പ്രദർശിപ്പിച്ചിരുന്നത് എന്ന് പറയുന്നു. അത് നമുക്കറിയേണ്ടുന്ന വിഷയമല്ല, അവരുടെ കാര്യം. As our program was concluding, ഞങ്ങളുടെ ഈ പരിപാടി അവസാനിക്കുന്ന സമയത്ത് these cricketers made an unannounced and unsolicited appearance at our event. ഈ ക്രിക്കറ്റർമാർ ഞങ്ങളുടെ വേദിയിൽ ഇവർ നേരത്തെ പ്രഖ്യാപിക്കാതെ, ഇവരെ ആരും ക്ഷണിക്കാതെ അവിടേക്ക് വന്നു എന്നാണ് പറയുന്നത്. ഇവിടെയാണ് ഒരു പ്രശ്നം. വളരെ പ്രമുഖരായിട്ടുള്ള പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്ന ഷാഹിദ് അഫ്രീദി ഉൾപ്പെടെയുള്ള രണ്ടു പേരുടെ ഒരു സംഘം ക്ഷണിക്കപ്പെടാതെ ഒരു പരിപാടിയിലേക്ക് കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ വിളിക്കാത്ത സ്ഥലത്ത് ഉണ്ണാൻ വല്ലതും കിട്ടുമോ എന്ന് നോക്കി പോവുക എന്നാണ് അതിനർത്ഥം.
ഒരിക്കലും അവരങ്ങനെ ചെയ്യുന്ന ആൾക്കാരല്ല. അവരെ ക്ഷണിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്ന വീഡിയോ കാണിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ തരത്തിലുള്ള നുണയൊന്നും നമ്മളോട് പറയരുത്. ഇനി നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്, പല പ്രധാനപ്പെട്ട മാധ്യമങ്ങളും ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വളരെ കാര്യമായിട്ടുള്ള റിപ്പോർട്ടിംഗ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെ ഗൾഫ് ന്യൂസ് എന്ന് പറയുന്ന മാധ്യമത്തിനെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാനിൽ ജിയോ ന്യൂസ് എന്ന് പറഞ്ഞ് അവരുടെ ഒരു ന്യൂസ് ഏജൻസി ഉണ്ട്. ആ ന്യൂസ് ഏജൻസി ഈ ഒരു വിഷയത്തിനെ പറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്ന് ഞാൻ വായിക്കാം. Indian community gives warm welcome to Shahid Afridi in Dubai. അതായത് ദുബായിലുള്ള ഇന്ത്യൻ സമൂഹം എന്നാണ് പറയുന്നത്. അപ്പം ഇത് Cochin University B Tech Alumni Association എന്ന് പറയുന്ന കുറച്ചു പേരുടെ ഒരു സംഘം എന്നതിൽ നിന്നൊക്കെ മാറി, കേരളവും മാറി, മറിച്ച് ഇന്ത്യൻ കമ്മ്യൂണിറ്റി, ഇന്ത്യൻ സമൂഹം ദുബായിലുള്ള അവർ ഷഹീദ് അഫ്രീദിക്ക് ഒരു ഊഷ്മളമായിട്ടുള്ള സ്വീകരണം നൽകി എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളിവിടെ അപമാനിച്ചിരിക്കുന്നത് കേവലം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയെ മാത്രമല്ല, അവിടെ പഠിച്ചിരിക്കുന്ന ബിടെക്കുകാരെ മാത്രമല്ല, അവിടെ പഠിച്ചിറങ്ങി ഈ അസോസിയേഷൻ്റെ ഭാഗമായിരിക്കുന്ന ആൾക്കാരെ മാത്രമല്ല, കേരളത്തിനെ മാത്രമല്ല, ഇന്ത്യയെ കൂടിയാണ്. ഇന്ത്യൻ സമൂഹം ഷാഹിദ് അഫ്രീദിക്ക് ഊഷ്മളമായിട്ടുള്ള സ്വീകരണം നൽകിയെന്ന് പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ഇടയുണ്ടാക്കിയ നാണക്കേട് സാഹചര്യം നിങ്ങളാണ് ഉണ്ടാക്കിയത് എന്ന കാര്യത്തിൽ നിന്ന്, ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. The event turned into a memorable display of unity. ഒരു ഏകത്വത്തിൻ്റെ ഒരു ഡിസ്പ്ലേ ആയി ഈ ഇവൻറ്റ് മാറി എന്നാണ് പറയുന്നത്. With both Pakistani and Indian attendees taking photos. എന്നാലോചിച്ച് നോക്കൂ, പാകിസ്ഥാനി ആൻഡ് ഇന്ത്യൻ അറ്റൻഡീസ് എന്നാണ് പറയുന്നത്. ഇതിൽ ഗസ്റ്റായിട്ടാണ് ഉമർ ഗുല്ലും വന്നിരിക്കുന്നത്, ഷാഹിദ് അഫ്രീദിയും വന്നിരിക്കുന്നത്. പക്ഷേ ഈ റിപ്പോർട്ടിൽ പറയുന്നത് പാകിസ്ഥാനി ആൻഡ് ഇന്ത്യൻ അറ്റൻഡീസ് എന്നാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരും അതിൽ പങ്കെടുത്തു, പാകിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരും അതിൽ പങ്കെടുത്തു എന്നാണ് ജിയോ ടി വി പറയുന്നത്. And warmly shaking hands with Afridi and former Pakistan fast bowler Umar Gul, who was also invited to the event. ഈ ഈവൻറ്റിലേക്ക് ഇവരെ ക്ഷണിച്ചിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയാണ് പാകിസ്ഥാനിൽ നിന്നുള്ള ജിയോ ടി വി. എന്ന് വെച്ചാൽ ഈ രണ്ടാൾക്കാരും നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ അൺസോളിസിറ്റഡ് ആയിട്ട്, അൺഅനൗൺസ്ഡ് ആയിട്ട് വലിഞ്ഞു കയറി വന്നവരല്ല എന്ന് പാകിസ്ഥാൻ മാധ്യമം തന്നെ പറയുന്നുണ്ട്. തന്നെയുമല്ല, ഈ ഇവൻറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഈ ഇവൻറ്റിനെ കുറിച്ചുള്ള റിപ്പോർട്ടിംഗ് ആണ് നിങ്ങൾ പറയേണ്ടത്. അതല്ലാതെ അഫ്രീദി വന്നിരുന്ന മറ്റൊരു പരിപാടിയെക്കുറിച്ചല്ല. നിങ്ങളുടെ പരിപാടിയെക്കുറിച്ച് പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വലിയൊരു ഏകത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചടങ്ങ്, ഷാഹിദ് അഫ്രീദിക്കുള്ള ഇന്ത്യയിലെ സ്വീകാര്യത, ഇന്ത്യൻ സമൂഹം അദ്ദേഹത്തിന് നൽകുന്ന ഊഷ്മളമായിട്ടുള്ള സ്വീകരണം, പാകിസ്ഥാനികൾ കൂടി പങ്കെടുത്ത ഒരു പരിപാടി, വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു പരിപാടി, ഇതിലെല്ലാം തന്നെ ക്ഷണിക്കപ്പെട്ടാണ് ഇവർ വന്നിരിക്കുന്നത് എന്നൊക്കെയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ അന്താരാഷ്ട്ര രംഗത്തുള്ള പ്രതിച്ഛായയെ വളരെ മോശമായി ബാധിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു റിപ്പോർട്ട് പാകിസ്ഥാനിൽ ഉണ്ടാക്കാനായിട്ട് കാരണമായത് നിങ്ങളുടെ ഈ വൃത്തികെട്ട ഈവൻ്റാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
We would like to categorically state that no member of our organizing team, officials or alumni members invited them nor coordinated this appearance. അതായത് ഞങ്ങൾ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഇവിടെ പ്രസ്താവിക്കുകയാണ്, ഞങ്ങളുടെ ഓർഗനൈസിംഗ് ടീമിന്റെ ഭാഗമായിട്ടുള്ള ഒരാളും ഞങ്ങളുടെ ഔദ്യോഗിക പദവികളിലുള്ള ഒരാളും ഞങ്ങളുടെ ഈ അംഗങ്ങളായിട്ടുള്ള ഒരാളും അഫ്രീദിയെയോ ഉമർ ഗുല്ലിനെയോ ഇവിടേക്ക് ക്ഷണിച്ചിട്ടില്ല. അവർ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏകോപനവും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ്. പിന്നെ ഇവരെങ്ങനെയാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടോ, പൊട്ടിമുളച്ചോ, പൊട്ടി വീണോ എന്നുള്ളതാണ് പറയേണ്ടത്. നിങ്ങളെ ചതിക്കുന്നത്, നിങ്ങളുടെ ഈ പ്രസ്താവനയെ ഒറ്റുകൊടുക്കുന്നത് അവിടെ റെക്കോർഡ് ചെയ്തിരിക്കുന്ന വീഡിയോ തന്നെയാണ്. അഫ്രീദി ആ ഹാളിലേക്ക് പ്രവേശിക്കുന്നത് മുതൽ നിങ്ങളാണ് അദ്ദേഹത്തിനെ അവിടെ കൊണ്ടുവരുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിനെ സംസാരിക്കാനായിട്ട് നിങ്ങളാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, അതല്ലാതെ മറ്റേതെങ്കിലും ആൾക്കാരല്ല കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടിരിക്കുന്ന, ഇതിലെ ഓഡിയോ കേട്ടിരിക്കുന്ന നമ്മളെ വിഡ്ഢികളാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത് എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ എവിടെയെങ്കിലും വലിഞ്ഞു കയറി ചെല്ലേണ്ടുന്ന ആവശ്യം അഫ്രീദിക്കോ ഗുല്ലിനോ ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Our officially published event schedule, which does not include these individuals as guests, further supports this. ഞങ്ങൾ ഔദ്യോഗികമായി ഈ ഇവൻറ്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്, ഇതിന്റെ സ്കെഡ്യൂൾ ഒക്കെ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇവരുടെ ആരുടെയും പേരൊന്നും തന്നെ ഇല്ല, അവരെ ഗസ്റ്റുകളായിട്ടൊന്നും തന്നെ കൊണ്ടുവരുന്നതായിട്ടില്ല. അത് ഞങ്ങൾ ഈ പറയുന്ന ഒരു വാദത്തിന് ബലം നൽകുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, വീഡിയോ ദൃശ്യങ്ങൾ അവിടെ തെളിവായിട്ടുണ്ട്. നിങ്ങളുടെ ഗസ്റ്റ് ലിസ്റ്റിൽ അവരുടെ പേരുണ്ടായിരിക്കില്ല, പക്ഷേ നിങ്ങൾ സ്വീകരിച്ച് ആനയിച്ചാണ് അവരെ കൊണ്ടുവന്നത് എന്നും അവർ വന്നതുകൊണ്ട് വലിയ സന്തോഷം നിങ്ങൾക്കുണ്ട് എന്നും അവർ തന്നെ സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് അവരെ കൊണ്ട് സംസാരിപ്പിക്കുകയും അവരെ ചീർ ചെയ്യുന്ന താഴെ ആൾക്കാരെയൊക്കെ തന്നെ നിങ്ങൾ കണ്ടതാണ്. ഇനി അതല്ല എങ്കിൽ നിങ്ങളോട് ഒരു മറു ചോദ്യം. നിങ്ങൾ പറയുന്നതനുസരിച്ചിട്ട് നിങ്ങളുടെ ഓർഗനൈസിങ് ടീമിലോ ഒഫീഷ്യൽസിലോ ആലംനി മെമ്പേഴ്സിലോ ഉള്ള ആൾക്കാരും തന്നെ ഇവരെ ക്ഷണിച്ചിട്ടില്ല, ഇവരങ്ങോട്ട് വരുന്ന പരിപാടികളെ ഒന്നും ഏകോപിപ്പിച്ചിട്ടില്ല എങ്കിൽ രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ആ വീഡിയോ ദൃശ്യങ്ങളിൽ അവിടേക്ക് ആനയിച്ച് കൊണ്ടുവരികയും അവർക്ക് സംസാരിക്കാൻ മൈക്ക് കൊടുക്കുകയും ഒപ്പം നിൽക്കുകയും ചെയ്തിരിക്കുന്നത് ആരൊക്കെയാണ്? അവർക്ക് ഈ സംഘടനകളുമായിട്ടുള്ള ബന്ധം എന്താണ്? അവർ നിങ്ങളുടെ മെമ്പർമാരാണോ, ഒഫീഷ്യൽസ് ആണോ, ഓർഗനൈസിംഗ് ടീമിലുള്ള ആൾക്കാരാണോ, ഇനി അഥവാ വഴിപോക്കരാണോ എന്നുള്ളത് നിങ്ങൾ പറയുക. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ക്ഷണിക്കാതെ വലിഞ്ഞു കയറിയാണ് അഫ്രീദി അവിടെ വന്നത് എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അദ്ദേഹത്തിനോട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നും ഇത് ഇന്ത്യക്കാരുടെ പരിപാടിയാണ് എന്നും പറഞ്ഞില്ല? എന്ത് കാരണത്താലാണ് വലിഞ്ഞു കയറി വന്ന ആളിനെ വീട്ടുകാരനാക്കുന്ന രീതിയിൽ നിങ്ങൾ അവിടെ കൊണ്ടുപോയി അദ്ദേഹത്തിനെ ആദരിച്ച് റെഡിയാക്കി തിരിച്ചുവിട്ടത് എന്നുള്ളതാണ് ചോദ്യം. അൺസോളിസിറ്റഡ് ആയിട്ടാണ് വരുന്നത് എങ്കിൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വവും ഇല്ല എങ്കിൽ ഞങ്ങളുടേത് മറ്റൊരു പരിപാടിയാണ്, ഇന്ത്യക്കാരാണ്, നിങ്ങൾക്കിവിടെ പ്രവേശനമില്ല എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കാമായിരുന്നു. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് മുട്ടി നിൽക്കുന്ന ആളാണ് ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുല്ലും എന്നൊന്നും തന്നെ നമ്മൾ കരുതുന്നില്ല. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വീണ്ടും ഈ വിശദീകരണ കുറിപ്പ് ഇറക്കി ഒന്നും വിശദീകരിക്കാതെ മനുഷ്യരെ വിഡ്ഢികളാക്കാനായിട്ട് ശ്രമിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ.
Given the surprise nature of their visit, അവരുടെ ഈ വിസിറ്റ് വളരെ അൺപ്ലാൻഡ് ആയതുകൊണ്ട് വളരെ സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു നേച്ചറാണ് ആ വിസിറ്റിനുള്ളത്. അതുകൊണ്ട് we were unable to restrict their access or manage the crowd response appropriately in that short span of time. അതായത് ഞങ്ങൾ ഇത് പ്ലാൻ ചെയ്തിട്ടല്ല ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത്, വളരെ സർപ്രൈസ് വിസിറ്റ് ആയിരുന്നു. അങ്ങനെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് അവരുടെ ആക്സസ് റെസ്ട്രിക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. പിന്നെ നീയൊക്കെ എവിടുത്തെ സംഘാടകരാടാവേ? ഏതെങ്കിലും ഒരുത്തന് നിങ്ങളുടെ പരിപാടിയിലേക്ക് വലിഞ്ഞു കയറി വന്നിട്ട് അങ്ങ് വന്ന് നിന്ന് സംസാരിച്ചിട്ട് ഇറങ്ങി പോകാൻ പറ്റുമെങ്കിൽ നീയൊക്കെ ഈ പരിപാടിക്ക് കഴിവില്ലാത്തവരാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ട്, we couldn't manage the crowd response appropriately. ഹ, നിങ്ങളല്ലേ ഇവിടെ മൈക്ക് എടുത്തതിന് ശേഷം നമ്മുടെ കൂടെ ദാ ഇവിടെ മഹാനായിട്ടുള്ള ക്രിക്കറ്റർ വന്നിട്ടുണ്ട്, ഞാനൊന്നും പറയുന്നില്ല, അവർക്ക് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളിൽ ഒരുവൻ അയാൾക്ക് മൈക്ക് കൈമാറുന്നുണ്ട്. അങ്ങനെ മൈക്ക് കൈമാറുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇതിനെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധ്യമല്ലായിരുന്നു എന്ന് പറയുന്ന പ്രസ്താവന തെറ്റാണ്. നിങ്ങളിതിനെ സോളിസിറ്റ് ചെയ്തില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ക്രൗഡ് റെസ്പോൺസ് മാനേജ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ആ ക്രൗഡിൻ്റെ റെസ്പോൺസ് കൂടി കണ്ടുകൊണ്ടാണ് അയാൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതും അയാളെ സംസാരിപ്പിക്കുന്നതും. ആ ക്രൗഡിൻ്റെ റെസ്പോൺസ് എന്ന് പറയുന്നതൊക്കെ തന്നെ വളരെ ഫേവറബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഒരു പ്ലാൻഡ് പരിപാടിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടതില്ല. ഇനി അടുത്തത്, we regret any confusion or inconvenience caused to attendees, participants or supporters due to this unplanned development. ഇങ്ങനെ പ്ലാൻ ചെയ്യാതെ വന്നിരിക്കുന്ന ഒരു സംഭവം കാരണം ആർക്കെങ്കിലും, ആർക്കൊക്കെ അതിൽ പങ്കെടുത്തിരിക്കുന്ന ആൾക്കാർക്കോ അതിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാർക്കോ എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷനോ ഇൻകൺവീനിയൻസോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഖേദിക്കുന്നു എന്നാണ് പറയുന്നത്. ആർക്കും ഇവിടെ ഒരു കൺഫ്യൂഷനുമില്ല. നിങ്ങൾ ആരെയാണ് ആദരിച്ചത് എന്നും അതിൻ്റെ സാഹചര്യം എന്താണ് എന്ന കാര്യത്തിനെക്കുറിച്ച് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാണ് കൺഫ്യൂഷൻ ഉള്ളത്, നമുക്ക് ക്ലാരിറ്റി മാത്രമേ ഉള്ളൂ. അടുത്തത് ഇൻകൺവീനിയൻസ്, ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്ന്. ആർക്കും അവിടെ ബുദ്ധിമുട്ടുണ്ടായിട്ടായിട്ട് നമ്മൾ കാണുന്നില്ല, ആരും അതിനെ എതിർക്കുന്നതായിട്ട് കാണുന്നില്ല. മറിച്ച് അവിടെയുള്ള ആൾക്കാരെല്ലാവരും ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവരവിടെ വരുന്ന സമയത്ത് സന്തോഷം പ്രകടിപ്പിക്കുകയും ബൂം ബൂം എന്നൊക്കെ അദ്ദേഹത്തിനെ വിളിച്ച്, അദ്ദേഹത്തിൻ്റെ വിളിപ്പേരുകളൊക്കെ വിളിച്ച് അദ്ദേഹത്തിനോട് വലിയ സൗഹൃദം പ്രഖ്യാപിക്കുന്നത്, ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത് ഒക്കെ തന്നെയാണ് നമ്മളവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന കൺഫ്യൂഷനൊന്നും തന്നെ അവിടെയോ ആർക്കെങ്കിലുമോ ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. പിന്നെ we deeply regret any hurt or offence our actions may have caused. ഞങ്ങൾ ഈ ചെയ്തിരിക്കുന്ന പ്രവൃത്തി ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വിഷമമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതിലും ആത്മാർത്ഥമായിട്ട് ഖേദിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോഴും ഈ കൊണ്ടുവന്നിരിക്കുന്നതിൽ പ്രശ്നമുണ്ട് എന്നവർ പറയുന്നില്ല. ഒന്നാലോചിച്ച് നോക്കുക, അവർ കൊണ്ടുവന്നത് കൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നാണ്. അല്ലാതെ ഈ അഫ്രീദിയെയും ഉമർ ഗുലിനെയും അവിടെ എഴുന്നള്ളിച്ചുകൊണ്ട് വന്നിരിക്കുന്നതിൽ ഈ സംഘാടകരായിട്ടുള്ള ഇവർക്ക് എന്തെങ്കിലും ഖേദമുണ്ട് എന്ന് ഇവർ പറയുന്നില്ല.
It was never our intention, അതൊരിക്കലും ഞങ്ങളുടെ ആഗ്രഹമായിരുന്നില്ല എന്ത് നിങ്ങളെ വേദനിപ്പിക്കുക എന്നത്. And we sincerely apologise to those affected. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് ഞങ്ങൾ ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുന്നു എന്നാണ് പറയുന്നത്. വീണ്ടും ആലോചിച്ച് നോക്കുക, ഇതുകൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് മാത്രമാണ്. അപ്പോഴും ഈ പ്രവൃത്തി തെറ്റാണ് എന്നവർ പറയുന്നില്ല, ഇവരെ കൊണ്ടുവന്നതിൽ ഖേദം പ്രകടിപ്പിക്കുന്നില്ല, കൊണ്ടുവന്നതിൽ മാപ്പ് ചോദിക്കുന്നില്ല. കൊണ്ടുവന്നത് കൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് ഖേദം പ്രകടിപ്പിക്കുന്നു, അവരോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ് പറയുന്നത്. എന്ത് ഖേദമാളിയാ ഇതൊക്കെ. അടുത്തത് we remain committed to maintaining the cultural and inclusive spirit of our country. നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിനുള്ള, എല്ലാവിധ കൾച്ചറിനെയും ഒക്കെ ഉൾക്കൊള്ളുന്നതിനുള്ള നമ്മുടെ ഒരു വലിയ സ്പിരിറ്റ് ഉണ്ട്, ഒരു never ending never dying spirit ഉണ്ട്. ആ സ്പിരിറ്റാണ് ഞങ്ങൾ ഉൾക്കൊള്ളുന്നത്, അതിനോടാണ് ഞങ്ങൾക്ക് പ്രതിബദ്ധത എന്നാണ് പറയുന്നത്. നമ്മുടെ രാജ്യത്തിനെ ആ പറയുന്ന എല്ലാ സംസ്കാരത്തിനെയും ഉൾക്കൊള്ളുന്നതിനുള്ള ആ ഒരു സ്പിരിറ്റും കാര്യങ്ങളും എല്ലാം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനർത്ഥം നമ്മുടെ നാട്ടിലെ പൗരന്മാരെ, നമ്മുടെ നാട്ടിലുള്ള സൈന്യത്തിനെ, നമ്മുടെ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെൻറ്റുകളെ, നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ മതം ചോദിച്ച് കൊല്ലുന്നതിൻ്റെ പേരിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അളിയാ വാ നമുക്കൊരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞാൽ നടക്കുന്ന ഒരു സംസ്കാരം നമ്മൾ ശീലിച്ചിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സാഹോദര്യം, സൗഹൃദം എന്നൊക്കെ പറയുന്നത് അതിന് പറ്റുന്ന ഇടങ്ങളിലാണ്. അത് പറ്റാത്ത രാജ്യമായിട്ട് പാകിസ്ഥാൻ മാറിയിട്ടുണ്ട് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് പാകിസ്ഥാനോട് സൗഹൃദം കാണിച്ചുകൊണ്ട് നമ്മുടെ സൗഹൃദവുമായി ബന്ധപ്പെട്ട പ്രതിബദ്ധത ഒരിടത്തും കാണിക്കേണ്ടതില്ല ചേട്ടന്മാരെ എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. We appreciate the continued support and understanding of the wider community. ഒന്നുമില്ല, ഇതൊന്നും തന്നെ നിങ്ങൾക്ക് വലിയ സപ്പോർട്ട് കിട്ടുന്ന പരിപാടികളല്ല. നിങ്ങൾക്കൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പിന്തുണ നമ്മുടെ ആരുടെയും ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ട് അതിനൊന്നും തന്നെ നിങ്ങളതിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടുന്ന കാര്യവുമില്ല. ജയ് ഹിന്ദ്. ആഹ്, നന്നായി. The organising committee എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ ഒരു ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ നോക്കുക, വിവിധ കാരണങ്ങളാൽ ഒരിക്കലും അവിടെ കൊണ്ടുവരാൻ പാടില്ലാത്ത തികച്ചും ഇന്ത്യാ വിരുദ്ധനായിട്ടുള്ള ഷാഹിദ് അഫ്രീദിയെ അവിടെ കൊണ്ടുവന്ന് ആദരിച്ചിട്ട് വിട്ടത് ഞങ്ങൾ അറിഞ്ഞില്ല, കണ്ടില്ല, ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ട് കൈകഴുകാൻ കഴിയുന്ന ഒരു പരിപാടിയല്ല. നമ്മുടെ രാജ്യം അതിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സമയത്ത് കൂടിയാണ് ഇപ്പോൾ കടന്നുപോയത്. ആ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. അപ്പോഴാണ് ഇന്ത്യക്കെതിരെ സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുന്ന, ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ പരാജയപ്പെടുത്തിയെന്ന് അവകാശപ്പെടുന്ന, പാകിസ്ഥാനാണ് ജയിച്ചത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് രാജ്യമെമ്പാടും വിക്ടറി പരേഡ് നടത്തുന്ന ഒരുത്തനെ കൊണ്ടുവന്ന് അയാളെ ആദരിക്കുന്നതും അത് ഇന്ത്യൻ കമ്മ്യൂണിറ്റി അങ്ങനെ ഒരു ചടങ്ങ് നടത്തി എന്ന രീതിയിൽ ഒരാദരം നൽകി, ഊഷ്മളമായ സ്വീകരണം നൽകി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിലത്തേക്കുള്ള വാർത്തകൾ സൃഷ്ടിച്ചത് നിങ്ങളാണ്. അതിൽ നിങ്ങൾക്ക് മാപ്പില്ല. നിങ്ങൾ ഈ പറയുന്ന വിശദീകരണത്തിൽ ഈ രാജ്യത്തിൻ്റെ പേര് പറയുന്നതിനോ ഈ ക്രിക്കറ്റർമാരുടെ പേര് പറയുന്നതിനോ ഉള്ള തണ്ടല്ലുറപ്പ് പോലും ഇല്ലാത്ത ഒരു കൂട്ടം മനുഷ്യരായി നിങ്ങൾ അധപ്പതിച്ചു എന്ന് മാത്രമേ ഈ ക്യൂബ മുകുന്ദന്മാരോട് പറയാനുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന വിശദീകരണം ഒട്ടും സ്വീകാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളവിടെ ഷാഹിദ് അഫ്രീദിയെയും ഉമർ ഗുലിനെയും കൊണ്ടുവന്നിരിക്കുന്നത് അങ്ങേയറ്റത്തെ അധപ്പതിച്ച മനോഭാവത്തിൻ്റെ പ്രതീകമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം.